ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അസ്ർ ആയത് നമ്പർ 3, വിവരണം 6. ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും സഹനം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവർ ഒഴികെ. അതിൽ വഅമിലു ഇല്ലല്ലദീന ആമനു, ഇല്ലല്ലദീന ആമനു എന്ന ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിച്ചതിന്. അതിന്റെ രണ്ടാമത്തെ ഭാഗം, അതായത് രണ്ടാമത്തെ ഗുണം വഅമിലു സ്വാലിഹാത്ത്, ഇതാണ് ഇന്ന് നമുക്ക് പരിശോധിക്കാനുള്ളത്. വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ അവർ പ്രവർത്തിക്കുകയും ചെയ്തു എന്നാണ് വഅമിലു സ്വാലിഹാത്ത് എന്ന് മാത്രം പറയുമ്പോൾ അർത്ഥമാകുന്നത്. സൽക്കർമ്മങ്ങൾ അവർ പ്രവർത്തിക്കുകയും ചെയ്തു. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് എന്ന് ഒരുമിച്ച് പറയുമ്പോൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ ഒഴികെ. അപ്പൊ ഇല്ല എന്ന് പറയുന്ന അതിന്റെ തുടക്കത്തിൽ നമ്മൾ പഠിച്ച ഹദാത്തുൽ ഇസ്തിസ്നാ എന്ന ആ കലിമത്ത് ഉപയോഗിച്ചുകൊണ്ട് ഒഴിവാക്കുന്ന വിഭാഗത്തിൽ, മഹാനഷ്ടത്തിൽ ഉൾപ്പെടാത്ത വിഭാഗങ്ങൾ എന്ന നിലക്ക് പറയുന്ന ആ വിഭാഗത്തിനുണ്ടാകേണ്ട അടിസ്ഥാന ഗുണങ്ങൾ, അതിന് രണ്ടാമത്തെ ഗുണം വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ അവർ പ്രവർത്തിക്കുകയും ചെയ്തിരിക്കും. അങ്ങനെയുള്ള ആളുകൾ ഒഴികെ. അപ്പൊ ഇതിൽ വന്ന കലിമത്തുകൾ, അതിന്റെ പദാനുപദ അർത്ഥം വ ഉം എന്ന അർത്ഥത്തിൽ അമില, അമില എന്നതിന്റെ ബഹുവചനമാണ് അമിലൂ എന്ന്. അമില ക്രിയയാണ്. അമില എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചു, അമിലൂ അവർ പ്രവർത്തിച്ചു. അമില എന്ന ക്രിയ മാലിയായ ക്രിയയാണ്, മാലിയായ ഫിഅൽ എന്ന് പറയും. അതിന്റെ മുലാലി യഅമലു, അതിന്റെ നാമരൂപമാണ് അമലൻ, പ്രവർത്തി, അമൽ. നമുക്ക് കേട്ട് പരിചയമുള്ള പദമാണ് അമൽ. വ അമിലു സ്വാലിഹാത്ത്, അസ്വാലിഹാത്ത് എന്നതിന്റെ അർത്ഥം, സ്വാലിഹാത്ത് എന്നത് ബഹുവചനമാണ്, അതിന്റെ ഏകവചനം സ്വാലിഹത്ത്. സ്വാലിഹത്ത് എന്നതിന്റെ ബഹുവചനമാണ് സ്വാലിഹാത്ത്. എല്ലാ നല്ല കാര്യങ്ങളെയും നല്ല കർമ്മങ്ങളെയും ഉൾക്കൊള്ളുന്ന പദമാണ് സ്വാലിഹത്ത് എന്ന പദം. നല്ലത്, സൽക്കാര്യം.
സ്വാലിഹത്ത് എന്നത് നാമരൂപമാണ്, സ്വാലിഹാത്ത് എന്നതിന്റെ ബഹുവചനം. സ്വാലിഹ് എന്നതിന്റെ സ്ത്രീലിംഗ രൂപമാണ് സ്വാലിഹത്ത്. സ്വാലിഹ് എന്ന് നമ്മൾ പേര് കേൾക്കാറുണ്ട്. നല്ലവൻ, സ്വാലിഹത്ത് നല്ലവൾ, സ്വാലിഹത്തായ പെണ്ണ്, മർഅത്തുൻ സ്വാലിഹ എന്ന് ഹദീസിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ സ്വലഹ എന്നാണ് അതിന്റെ ക്രിയാരൂപം. സ്വലഹ യസ്ലഹു, സ്വലാഹൻ, സ്വലാഹിയത്ത്. സ്വലഹ നന്നാവുക, നന്നായി. സ്വലഹ എന്നും സ്വലുഹ എന്നും പറയാറുണ്ട്. സ്വലുഹ എന്ന് പറയുമ്പോൾ അതിന്റെ മുലാരി യസ്ലുഹു എന്നാണ്. സ്വലഹ എന്ന മാലിയുടെ മുലാരി യസ്ലഹു എന്നാണ്. അപ്പൊ സ്വാലിഹ് സ്വാലിഹാത്ത്, സ്വാലിഹത്തുൻ ജമ്മ് സ്വാലിഹാത്ത്. വ അമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ അവർ പ്രവർത്തിക്കുകയും ചെയ്തു. സൽക്കർമ്മങ്ങൾ അവർ പ്രവർത്തിക്കുകയും ചെയ്തു. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ ഒഴികെ. അപ്പൊ മഹാനഷ്ടത്തിൽ നിന്നും പരാജയത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ട നാല് ഗുണങ്ങളിൽ രണ്ടാമത്തെ ഗുണം വഅമിലു സ്വാലിഹാത്ത് എന്നുള്ളതാണ്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്നതാണ്. അപ്പൊ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്ന കാര്യം ഇസ്ലാമിന്റെയും വിശുദ്ധ ഖുർആനിന്റെയും വീക്ഷണത്തിൽ ഒരു കർമ്മം, ഒരു പ്രവൃത്തി അത് അമലുൻ സ്വാലിഹാകണമെങ്കിൽ, സൽക്കർമ്മമാകണമെങ്കിൽ ഈമാൻ അതിന്റെ അടിത്തറയായി ഉണ്ടായിരിക്കണം. ആ കർമ്മത്തിന്റെ അടിത്തറയായി ഈമാൻ ഉണ്ടായിരിക്കണം. ഏത് ഈമാൻ? നേരത്തെ നമ്മൾ വിശദീകരിച്ച ഇല്ലല്ലദീന ആമനു എന്ന ഭാഗം വിശദീകരിച്ചപ്പോൾ പറഞ്ഞ ആ അർത്ഥങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ആ സമ്പൂർണമായ ഈമാൻ അടിത്തറയായിക്കൊണ്ടുള്ള സൽക്കർമ്മം മാത്രമേ ഇസ്ലാമിന്റെയും വിശുദ്ധ ഖുർആനിന്റെയും കാഴ്ചപ്പാടിൽ സൽക്കർമ്മമാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ എവിടെങ്ങളിലൊക്കെ അമലുൻ സ്വാലിഹാത്ത് ചർച്ച ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ തന്നെ അതിന്റെ തുടക്കത്തിൽ ഈമാൻ സ്പർശിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഈമാനെ കുറിച്ച് പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. അത് ഖുർആൻ നമ്മൾ എവിടെ പരിശോധിച്ച് നോക്കിയാലും കാണാം. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ഇവിടെ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ. അപ്പോ വിശ്വസിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നിത് പരസ്പരം ബന്ധപ്പെടുത്തി വേർപെടുത്താതെ പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും ഇത് വളരെയധികം അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് സംഗതികളാണ്.
വിശ്വാസം ഇല്ലാത്ത, ഈമാൻ ഇല്ലാത്ത കർമ്മം അത് സൽക്കർമ്മമാവുകയില്ല എന്നുള്ളതാണ്. ഒരു വിത്തും അതിന്റെ വൃക്ഷവും തമ്മിലുള്ള ബന്ധം എപ്രകാരമാണോ അപ്രകാരം എന്നല്ല, അതിനേക്കാളും കൂടുതൽ രൂഢമൂലമായ ബന്ധമാണ് ഈമാനും അമലും സ്വാലിഹാത്തും തമ്മിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യക്തി എന്ന നിലക്ക് ചെയ്യുന്ന കർമ്മങ്ങളാകട്ടെ, ഒരു കുടുംബത്തിലെ അംഗം എന്ന നിലക്ക് ചെയ്യുന്ന കർമ്മങ്ങളാകട്ടെ, സാമൂഹ്യ ജീവി എന്ന നിലക്ക് ചെയ്യുന്ന കർമ്മങ്ങളാകട്ടെ, സാമ്പത്തിക മേഖലയിലെ ഇടപാട് മേഖലകളിൽ ചെയ്യുന്ന ഇടപാടുകാരനായുള്ള കർമ്മങ്ങളാകട്ടെ, ഏത് മേഖലകളാകട്ടെ, അവിടങ്ങളിലൊക്കെ തന്നെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഈമാനിന്റെ പിൻബലമുണ്ടെങ്കിൽ ആ കർമ്മം സൽക്കർമ്മമായി മാറുന്നു. ഇതിലെ ഓരോ തലങ്ങളിൽ നിന്നുകൊണ്ട് വ്യക്തി, കുടുംബം, സാമ്പത്തികം, സാമൂഹികം, രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിലെ മനുഷ്യന്റെ കർമ്മങ്ങളെ വേർതിരിച്ച് വേർതിരിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മൾ ഓരോരുത്തരും സ്വയം തയ്യാറാകേണ്ടതുണ്ട്. എല്ലാ മേഖലകളിൽ നമുക്ക് ഇത് ചർച്ച ചെയ്ത് പറയേണ്ടതുണ്ട്. സമയപരിമിതി കൊണ്ട് ആ തലങ്ങളിലേക്കൊന്നും തന്നെ പ്രവേശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് എന്ന് പറയുന്ന ഈ രണ്ട് മഹാഗുണങ്ങൾ, അടിസ്ഥാന ഗുണങ്ങൾ എന്ന് പറയാം. ഇത് വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് വിശ്വാസവും സൽക്കർമ്മവും എന്ന് പറയുന്നത്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്തവരും ഒഴികെ എന്ന് പറയുന്ന ഭാഗം. ഈ ഭാഗം നാം നമ്മുടെ ജീവിതവുമായി തട്ടിച്ച് ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് എന്റെ ഈമാനിന്റെ പിൻബലമുണ്ടോ, ഈമാനിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ ഞാൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ അത് പടച്ചതമ്പുരാന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രമുള്ളതായിരിക്കും. അല്ലെങ്കിൽ അതിൽ പലതും കടന്നുകൂടാനാണ് സാധ്യത. ആളുകളെ കാണിക്കുക, മറ്റുള്ളവരിൽ നിന്നും വല്ലതും പ്രതീക്ഷിക്കുക, അള്ളാഹു അല്ലാത്തവരിൽ നിന്നുള്ള പിന്നെ അനുകൂലമായ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഇഖ്ലാസ് ഇല്ലാത്ത, നിഷ്കളങ്കതയില്ലാത്ത, പടച്ചവന് മാത്രമായി തീരുന്ന രൂപത്തിലല്ലാത്ത കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകളായി മാറിപ്പോകാൻ സാധ്യതയുണ്ട്. വിശ്വാസവും സൽക്കർമ്മവും ഒരുമിച്ച് കൊണ്ടുപോകാൻ, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങൾ നിർവഹിക്കാൻ, അള്ളാഹും അവന്റെ റസൂലും പറഞ്ഞതിനനുസരിച്ച്, അള്ളാഹും അവന്റെ പ്രവാചകനും നൽകിയ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും തുണക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.